അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദീനയുടെ ഒരു ഭാഗത്ത് നിന്ന് ശബ്ദകോലാഹലങ്ങൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, അതെന്താണ് അങ്ങനെ ഒരു ശബ്ദം എന്ന് ചോദിച്ചപ്പോ ആരോ പറയുന്നു, അത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ കച്ചവട സൈന്യം എത്തിയതാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് കച്ചവട സാധനങ്ങളുമായിട്ട് ഇവിടെ വന്ന ആ ഒരു ശബ്ദമാണ് കേൾക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് നിരങ്ങിക്കൊണ്ടല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നുള്ളത്. ഇതാരോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ ചെവിക്കരികിൽ എത്തിക്കുകയാണ്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീടിന് മുമ്പിൽ വന്നിട്ട് പറയുകയാണ്, ഉമ്മ, ഇതെല്ലാം ഞാൻ പാവങ്ങൾക്ക് ദാനം ചെയ്യുകയാണ്. ഈ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് നിവർന്ന് നടന്നുകൊണ്ട് ആത്മാഭിമാനത്തോടു കൂടിയിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് പറയുമ്പോൾ കൂട്ടുകാരെ, ആരായിരുന്നു ഈ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിട്ടുള്ള 10 പേരിൽ ഒരാളായിരുന്നു. എന്തായിരുന്നാലും സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് ഉറപ്പ് നൽകപ്പെട്ട ഒരാളായിരുന്നു. എന്നിട്ട് കൂടി നിരങ്ങിയിട്ട് കയറിയാ പോരാ, എനിക്ക് ആത്മാഭിമാനത്തോടു കൂടിയിട്ട് നിവർന്നിട്ട് നടന്നുകൊണ്ട് തന്നെ കയറണം എന്ന് പറയുമ്പോൾ ആ സ്വർഗത്തിലേക്ക് തന്നെയല്ലേ കൂട്ടുകാരെ നമുക്കും കയറുവാനുള്ളത്? ആ സുഖ സൗകര്യങ്ങളല്ലേ നമുക്കും അനുഭവിക്കാനുള്ളത്? അതുകൊണ്ട് തന്നെ ആ ഒരു സുഖ സൗകര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ ആയത്ത് നീളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആയത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ റഅയ്ത സമ്മ റഅയ്ത നഈമൻ വമുൽകൻ കബീറാ. عاليهم ثياب سندس خضر واستبرق وحلوا أساور من فضة وسقاهم ربهم شرابا طهورا. إن هذا كان لكم جزاء وكان سعيكم مشكورا.
വ ഇദാ റഅയ്ത, നീ കാണുകയായിരുന്നുവെങ്കിൽ, സമ്മ അവിടം, റഅയ്ത നിനക്ക് കാണാം, നഈമൻ ഒരു സൗഖ്യം അല്ലെങ്കിൽ അനുഗ്രഹീതമായ ഒരു ജീവിതം, വമുൽക്കൻ ഒരു സാമ്രാജ്യം അല്ലെങ്കിൽ ഒരു രാജകീയത, കബീറ വലിയ, ആലിയഹും അവരുടെ മേലുണ്ടാകും, സിയാബ് സുന്ദുസിൻ നേർത്ത പട്ടിന്റെ ഒരു വസ്ത്രം, സിയാബ് മീൻസ് ഒരു വസ്ത്രം, സുന്ദുസിൻ നേർത്ത പട്ടിന്റെ, ഖുലുറിൻ പച്ച നിറത്തിലുള്ള, വ ഇസ്തബ്രഖ് കട്ടിയുള്ള ഒരു പട്ടും, അതായത് ഒരു കസവും, വഹുല്ലു അവർക്ക് അണിയിക്കപ്പെടുകയും ചെയ്യും, അസാവിറ വളകൾ, മിൻ ഫില്ലത്തിൻ വെള്ളി കൊണ്ടുള്ള വളകൾ, വസഖാഹും അവർക്ക് കുടിക്കാൻ കൊടുക്കുകയും ചെയ്യും, ഷറാബൻ ഒരു തരത്തിലുള്ള പാനീയം, ത്വഹുറ ശുദ്ധമായ. ഇന്ന ഹാദാ തീർച്ചയായും ഇത്, ലക്കും നിങ്ങൾക്കുള്ളതാണ്, ജസാഅൻ ഒരു പ്രതിഫലം, വകാന സഅയ്യുക്കും ഇത് നിങ്ങളുടെ പരിശ്രമത്തിനുള്ളതാണ്, മഷ്കൂറ നന്ദി ചെയ്യപ്പെട്ട. അപ്പോൾ ഈ സ്വർഗീയ സുഖങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ആയത്തുകളിൽ പറഞ്ഞിട്ടുള്ളത്. ഈ സ്വർഗീയ സുഖങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ആരും അനുഭവിച്ചിട്ടില്ലാത്ത അത്രയ്ക്കും സ്വർഗീയ സുഖങ്ങളായിരിക്കും സ്വർഗത്തിൽ നമുക്ക് ലഭിക്കുക എന്നുള്ളത്. നമ്മുടെ ഭാഷയുടെ പ്രയോഗത്തിൽ പറയുമ്പോഴേ യഥാർത്ഥത്തിൽ അത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അള്ളാഹു അതിനെ പഴം അല്ലെങ്കിൽ വെള്ളി കൊണ്ടുള്ള പാത്രം അല്ലെങ്കിൽ പട്ടുകൊണ്ടുള്ള വസ്ത്രം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കള്ള് എന്നിവ പോലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതിലേറെ ഇതിൻ്റെ എത്രയോ വൻ മടങ്ങ ഇരട്ടിയായിരിക്കും അവിടെയുള്ള ഓരോ സ്വർഗീയ സുഖങ്ങൾക്കും നമുക്ക് അനുഭവിക്കാൻ കഴിയുക. അപ്പോൾ അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യേണ്ടത്, അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ പരിശ്രമിക്കേണ്ടത്. നമ്മുടെ ആഗ്രഹം എന്താണെന്ന് ചോദിക്കുമ്പോൾ, ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഡോക്ടർ ആവണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആകണം അല്ലെങ്കിൽ കളക്ടർ ആവണം എന്ന് പറയുന്നതിനുപരിയായിട്ട് അതിലുപരിയായിട്ട് നമുക്കൊരു ആഗ്രഹമുണ്ടാകണം, എനിക്ക് സ്വർഗം ലഭിക്കണം. അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ ജീവിതം അതിനു വേണ്ടിയിട്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.